ഹായ് എല്ലാ കൂട്ടുകാർക്കും malusvlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ എല്ലാവരുടെയും അടുക്കള തോട്ടങ്ങളിൽ പൊതുവെ കണ്ടുവരുന്ന ഒരു പച്ചക്കറി വിളയാണ് നമ്മുടെ തക്കാളി. അപ്പോൾ നമ്മുടെ എല്ലാവരുടെയും ഈ കൃഷിത്തോട്ടം ഇല്ലാത്തവരുടെ ആണെന്ന് വെച്ചാലും വീടുകളിൽ ഒന്നോ രണ്ടോ തക്കാളി തൈകൾ കാണാറുണ്ട്. അപ്പോൾ അങ്ങനെ തക്കാളി തൈകളിൽ നമ്മൾ വെറുതെ കളയുന്ന തക്കാളി പോലും ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് മുളച്ച് പിടിച്ച് കിട്ടുന്നതായിട്ട് കാണാൻ സാധിക്കും. അങ്ങനെ പിടിച്ച് കിട്ടിയാലും അതിൽ നല്ല പോലെ കുലകുത്തി തക്കാളി ഉണ്ടാവണമെന്നില്ല. അപ്പോൾ നല്ല രീതിയിൽ കുലകുത്തി തക്കാളി ഉണ്ടാവാനായിട്ട് നമുക്ക് ചെയ്യാൻ സാധിക്കുന്ന അഞ്ച് ജൈവ മാർഗങ്ങളെ കുറിച്ചും അഞ്ച് കാര്യങ്ങളെ കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയുന്നത്. അപ്പോൾ ഇനിയും നമ്മൾ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും നമ്മുടെ വീഡിയോസ് വാച്ച് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കല്ലേ കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ മുഴുവനായിട്ട് സ്കിപ്പ് ചെയ്യാതെ കണ്ടാൽ മാത്രമാണ് നിങ്ങൾക്ക് എന്താണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് മനസ്സിലാവുള്ളൂ. അപ്പോൾ നമുക്ക് സ്ട്രൈറ്റ് ആയിട്ട് വീഡിയോയിലോട്ട് കിടക്കാം. വീട്ടിൽ തന്നെ നമ്മൾ വേസ്റ്റാക്കുന്ന സാധനങ്ങൾ മതി നമ്മുടെ തക്കാളിക്ക് വളമായിട്ട് ഉപയോഗിക്കാനായിട്ട്. തക്കാളി നടുന്നതിന് മുമ്പായിട്ട് നമുക്ക് കുമ്മായം ചേർത്തിളക്കിയിട്ടുള്ള മണ്ണ് വെയിലത്ത് വെച്ചിട്ട് രണ്ട് മൂന്ന് ദിവസം ഉണക്കിയെടുത്തതിന് ശേഷം അത് വേണം നമ്മൾ ഗ്രോ ബാഗിൽ നിറയ്ക്കാനായിട്ട്. ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. നമ്മൾ സാധാരണ ഗ്രോ ബാഗ് മിശ്രിതത്തിൽ എന്തൊക്കെയാണ് നിറയ്ക്കാറുള്ളത് അതുപോലെ നിറച്ചതിന് ശേഷം നമുക്ക് തക്കാളിയുടെ വിത്തുകൾ പാവുകയോ അല്ലെങ്കിൽ തക്കാളി തന്നെ കുരുള്ള ആ ഒരു ഏരിയ മുറിച്ച് നമുക്ക് ഇട്ടിട്ട് ഗ്രോ ബാഗിലോ ചട്ടിയിലോ ചാക്കിലോ ഇല്ലെങ്കിൽ പ്രോട്രേകളിലോ ഒക്കെ നമുക്ക് തൈ മുളപ്പിച്ചെടുക്കാവുന്നതാണ്. തൈ മുളപ്പിച്ചെടുത്തതിന് ശേഷം ഗ്രോ ബാഗിൽ തന്നെയാണ് നമ്മൾ തൈ മുളച്ച് കിട്ടുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല കരുത്തുള്ള എണ്ണം നിർത്തിയിട്ട് ബാക്കിയുള്ളത് നമുക്ക് പിഴുത് മാറ്റാവുന്നതാണ്. അതിൽ രണ്ടോ മൂന്നോ എണ്ണം കരുത്തുള്ള വേണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരെണ്ണം നിർത്തിയിട്ട് ബാക്കിയുള്ളത് മറ്റ് സ്ഥലങ്ങളിലോട്ട് മാറ്റി നടാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ നമ്മുടെ തൈ മുളച്ച് ഒരു ആറില പരുവമാകുന്ന സമയത്ത് നമുക്ക് സ്യൂഡോമോണസ് ലായിന് പത്ത് ദിവസത്തിലൊരിക്കൽ എന്ന രീതിയിൽ നമുക്ക് തളിച്ചു കൊടുക്കാവുന്നതാണ്. കടക്കിൽ ഒഴിച്ചു കൊടുക്കുകയും ചെയ്യാവുന്നതാണ്. തൈ നട്ട് നമ്മുടെ തക്കാളിയുടെ കായ പിടിക്കുന്നത് വരെ നമുക്കിങ്ങനെ സ്യൂഡോമോണസ് പത്ത് ദിവസത്തിലൊരിക്കൽ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ചെടിയുടെ ചുവട്ടിലും ഇലകളിലൊക്കെ നമുക്ക് തളിച്ചു കൊടുക്കുക ഒഴിച്ചു കൊടുക്കുകയും ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ നിമാവിരശല്യം പോലെയുള്ള ആ ഒരു രോഗങ്ങളിൽ നിന്ന് നമ്മുടെ തക്കാളി രക്ഷിക്കാനായിട്ട് സാധിക്കും. പിന്നെ നമുക്ക് തക്കാളിയിൽ നന്നായിട്ട് പൂടാനായിട്ട് ചെയ്തു കൊടുക്കാവുന്ന ഒരു മാർഗം എന്ന് പറയുന്നത് ഒരു ഇതെല്ലാ വീഡിയോസിലും ഞാൻ പറയുന്ന ഒരു കാര്യമാണ്. നമ്മുടെ സബോളയുടെ തൊലി ഇട്ട് വെച്ചിട്ട് ഒരു ദിവസം ഇട്ട് വെച്ചിട്ടുള്ള വെള്ളം ഇരട്ടി വെള്ളം ചേർത്ത് നമ്മൾ നേർപ്പിച്ചതിന് ശേഷം ചെടികളുടെ മുകളിൽ തളിച്ചു കൊടുക്കുകയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് പൂക്കുന്നതായിട്ടും ആ പൂ മുഴുവൻ കായായിട്ട് പിടിക്കും കാണാൻ സാധിക്കും. ഇങ്ങനെയുള്ള ഒരു പ്രയോഗം നമ്മൾ രണ്ടാഴ്ച കൂടുമ്പോൾ രണ്ടാഴ്ച കൂടുമ്പോൾ തന്നെ നമുക്ക് രണ്ടോ മൂന്നോ ദിവസം അടുപ്പിച്ച് തന്നെ രണ്ടോ മൂന്നോ ദിവസം നമുക്ക് ചെയ്തു കൊടുക്കാവുന്നതാണ്. പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു മാർഗം എന്ന് പറയുന്നത് പഴത്തൊലിയിൽ ധാരാളം പൊട്ടാസ്യം അടങ്ങിയിട്ടുണ്ട്. പൊട്ടാസ്യം ഏറ്റവും കൂടുതൽ എല്ലാവിധ പച്ചക്കറികൾ ചെടികൾക്കും അത്യാവശ്യമുള്ള ഒന്ന് തന്നെയാണ്. അതുപോലെ തന്നെയാണ് തക്കാളിക്കും അത്യാവശ്യമാണ്. പഴത്തൊലി ഒരു ദിവസം വെള്ളത്തിലിട്ട് നല്ലപോലെ ലയിപ്പിച്ചതിന് ശേഷം, ഇല്ല എങ്കിൽ പഴത്തൊലി വെള്ളം ചേർത്തിട്ട് മിക്സിയിൽ നല്ലപോലെ പേസ്റ്റ് രൂപത്തിൽ അടിച്ചെടുത്തതിന് ശേഷം ചെറുതായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് ഇരട്ടി വെള്ളം ചേർത്തിട്ടാണെങ്കിലും നമുക്ക് ചെടികളുടെ മുകളിൽ സ്പ്രേ ബോട്ടിലുകളിലാക്കിയിട്ട് തളിച്ചു കൊടുക്കുകയോ അല്ലെങ്കിൽ കടക്കിൽ ഒഴിച്ചു കൊടുക്കുകയൊക്കെ ചെയ്യാവുന്നതാണ്. ഇത് രണ്ടാഴ്ചയിൽ ഒരിക്കലും നമുക്ക് തളിച്ചു കൊടുക്കാവുന്ന ഒന്നാണ്. പിന്നത്തെ ഒരു എളുപ്പമാർഗം എന്ന് പറയുന്നത്, നമ്മുടെ വീട്ടിലെല്ലായിടത്തും എല്ലാവരും മുട്ട കഴിക്കാൻ ഇഷ്ടപ്പെടുന്നവരായിരിക്കും. അപ്പോൾ മുട്ടയുടെ തോട് നമുക്ക് പൊടിച്ചിട്ട് വെയിലത്തിട്ടൊന്ന് ഉണക്കി പൊടിച്ചതിന് ശേഷം ആ പൊടി നമ്മുടെ തക്കാളിയുടെ കടക്കിലിട്ട് കൊടുക്കുകയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ തക്കാളി ഉണ്ടായി കിട്ടുന്നതായിട്ട് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ആഴ്ചയിൽ ഒരിക്കൽ ചാരം, ഒരു പിടി ചാരം എടുത്തിട്ട് അത് ഇലകളിൽ തൂവി കൊടുക്കുന്നത് വളരെ ഉപകാരപ്രദമായിട്ടുള്ള കാര്യമാണ്. ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ, ഞാൻ അഞ്ച് കാര്യങ്ങളാണ് പറഞ്ഞത്, ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ. അതുപോലെ തന്നെ കഞ്ഞിവെള്ളം പുളിപ്പിച്ചിട്ട് അതും അതിൽ പറ്റുമെങ്കിൽ നമ്മുടെ കടലപ്പിണ്ണാക്ക് ഒരു ദിവസം ഇട്ട് കുതിർത്തിയതിന് ശേഷം അതിൻ്റെ തെളി എടുത്തിട്ട് ഇരട്ടി വെള്ളം ചേർത്തിട്ട് അതും നമ്മുടെ തക്കാളിയുടെ കടക്കിൽ തളിച്ചു കൊടുക്കും. തക്കാളി മാത്രമല്ല കേട്ടോ, ഒരുവിധം പച്ചക്കറി വിളകൾക്കും ഇപ്പം ഈ ഞാൻ പറഞ്ഞ ഒരുവിധം എല്ലാ ജൈവ കീടനാശിനികളും നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. തക്കാളിയിൽ കൂടുതലായിട്ട് കടച്ചീയൽ രോഗങ്ങൾ കണ്ടുവരാറുണ്ട്. അതുപോലെ തന്നെ തക്കാളി നന്നായിട്ട് വളർന്നു വരുന്ന ആ ഒരു സാഹചര്യത്തിൽ നമുക്ക് വള്ളി നാട്ടി കൊടുക്കുകയോ അല്ല എങ്കിൽ കൊമ്പ് കുത്തിയിട്ട് അതിൽ വള്ളി കൊണ്ട് കെട്ടി യോജിപ്പിക്കുകയൊക്കെ ചെയ്യാവുന്നതാണ്. അങ്ങനെ ചെയ്യാമെന്ന് വെച്ചാൽ നല്ല രീതിയിൽ തക്കാളി ഉണ്ടായി കിട്ടുന്നതായി കാണാൻ സാധിക്കും. ഇപ്പോൾ ഇനിയിപ്പോൾ വള്ളി പടർപ്പിൽ പടർത്താൻ പറ്റാത്തവരാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ താഴെ പടർത്തി വളർത്താനും പറ്റുന്ന ഒന്ന് തന്നെയാണ് നമ്മുടെ തക്കാളി. തക്കാളിയിൽ നല്ല രീതിയിൽ ഇതുപോലെ പൂക്കാനും കായ്ക്കാനൊക്കെ ആയിട്ട് ഇതുപോലെയുള്ള കുഞ്ഞു കുഞ്ഞു മാർഗങ്ങൾ നമുക്ക് പരീക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായി എന്ന് വിചാരിക്കുന്നു. അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്ക് bye bye. Thanks for watching.